ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ചധികം പെറ്റ്സിൻ്റെ കളക്ഷൻസ് സെയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് വീഡിയോ മുഴുവനായി കണ്ടതിന് ശേഷം സ്ക്രീനിൻ്റെ സൈഡിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. നമ്മുടെ സ്ഥലം വന്നിട്ട് ട്രിവാൻഡ്രമാണ്. ആൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൻ്റെ വാട്സാപ്പ് ഗ്രൂപ്പ് ലിങ്കും Lucky draw ഗ്രൂപ്പിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അതുവഴി ജോയിൻ ചെയ്യാവുന്നതാണ്. ആദ്യമായിട്ട് നമുക്ക് സെയിലിന് വന്നിട്ടുള്ളത് നോർമൽ ഫിഞ്ചസിൻ്റെ ഒരു ബാച്ചാണ്. ഒൻപത് കിളികളടങ്ങിയ ഒരു ബാച്ചാണ്. അഡൽട്ട് കിളികളുടെ ഒരു ബാച്ചാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ജീവൻ എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ കിളികളുടെ ബാച്ചിൻ്റെ വില വന്നിട്ട് ആയിരത്തി എണ്ണൂറ് രൂപ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ജീവൻ എന്നുള്ള കോഡിൽ ബുക്ക് ചെയ്യാവുന്നതാണ്. അടുത്തായിട്ട് സെയിലിന് വന്നിട്ടുള്ളത് രണ്ട് ജോഡി ബ്ലാക്ക് ചിക്ക് ജംബോ ഫിഞ്ചുകളാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ജി ടു എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ രണ്ട് ജോഡി കിളികളുടെ വില വന്നിട്ട് ആയിരത്തി അറുന്നൂറ് രൂപ. അടുത്തായിട്ട് സെയിലിന് വന്നിട്ടുള്ളത് ഫൗൺ ജംബോ ഫിഞ്ചുകളുടെ മൂന്ന് ബ്രീഡിംഗ് മെയിലുകളാണ്. നല്ല ക്വാളിറ്റിയുള്ള ഫൗൺ ജംബോകളുടെ മൂന്ന് ബ്രീഡിംഗ് മെയിലുകൾ അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ജി ത്രീ എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ മൂന്ന് കിളികളുടെ വില വന്നിട്ട് തൊള്ളായിരം രൂപ. അടുത്തായിട്ട് സെയിലിൽ വന്നിട്ടുള്ളത് ബംഗാളി ഫിഞ്ചസിൻ്റെ പത്ത് കിളികളടങ്ങിയ ഒരു ബാച്ചാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ജി ഫോർ എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ പത്ത് കിളികളടങ്ങിയ ബാച്ചിൻ്റെ വില വന്നിട്ട് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. അടുത്തായിട്ട് സെയിൽ വന്നിട്ടുള്ളത് ഒരു ജോഡി ലവ് ബേർഡാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ജി ഫൈവ് എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു ജോഡി ലവ് ബേർഡിൻ്റെ വില വന്നിട്ട് മുന്നൂറ്റി അൻപത് രൂപ. അടുത്തായിട്ട് സെയിലിൽ വന്നിട്ടുള്ളത് ആഫ്രിക്കൻസിൻ്റെ പീച്ച് വെറൈറ്റീസിൻ്റെ സെമി അഡൽട്ട് കിളികളുടെ ഒരു ബാച്ചാണ്. ഏഴ് കിളികളടങ്ങിയ ഒരു ബാച്ചാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ജി സിക്സ് എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഏഴ് കിളികളടങ്ങിയ ബാച്ചിൻ്റെ വില വന്നിട്ട് നാലായിരത്തി ഇരുന്നൂറ് രൂപ. അടുത്തായിട്ട് സെയിൽ വന്നിട്ടുള്ളത് ആഫ്രിക്കൻസിൻ്റെ ഫിഷർ വെറൈറ്റീസിൻ്റെ എട്ട് കിളികളടങ്ങിയ ഒരു ബാച്ചാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ജി സെവൻ എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ എട്ട് കിളികളടങ്ങിയ ബാച്ചിൻ്റെ വില വന്നിട്ട് അയ്യായിരത്തി അറുന്നൂറ് രൂപ. അടുത്തായിട്ട് സെയിലിൽ വന്നിട്ടുള്ളത് മൂന്ന് ഗ്രീൻ യൂവിങ് ഫിഷർ ഒപ്ലൈനും മൂന്ന് ഗ്രീൻ ഫിഷർ ഒപ്ലൈനും ചേർന്നൊരു ബാച്ചാണ്. ആറ് കിളികളുടെ ഒരു ബാച്ചാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ജി എയ്റ്റ് എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ആറ് കിളികളടങ്ങിയ ബാച്ചിൻ്റെ വില വന്നിട്ട് ആറായിരം രൂപ. അടുത്തായിട്ട് സെയിലിൽ വന്നിട്ടുള്ളത് ഗ്രീൻ ജി കൊണൂറിൻ്റെ ഡി എൻ എ അവൈലബിൾ ആയിട്ടുള്ള ഒരു പെയറാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ജി നയൻ എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു green cheek D N A available ആയിട്ടുള്ള അഡൽട്ട് പെയറിൻ്റെ വില വന്നിട്ട് മൂവായിരത്തി അറുന്നൂറ് രൂപ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ജി നയൻ എന്നുള്ള കോഡിൽ ബുക്ക് ചെയ്യാവുന്നതാണ്. അടുത്തായിട്ട് സെയിലിൽ വന്നിട്ടുള്ളത് യെല്ലോ സെറ്റ് കൊണൂറിൻ്റെ ഒരു ഫീമെയിലാണ്. ഡി എൻ എ അവൈലബിൾ ആയിട്ടുള്ള ഒരു ഫീമെയിലാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ജി ടെൻ എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു ഫീമെയിലിൻ്റെ വില വന്നിട്ട് രണ്ടായിരം രൂപ.
അടുത്തായിട്ട് സെയിലിൽ വന്നിട്ടുള്ളത് ഒരു ഓസ്ട്രേലിയൻ റെഡിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു ബ്രീഡിംഗ് പെയറാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ജി ലെവൻ എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വന്നിട്ട് അഞ്ഞൂറ് രൂപ. അടുത്തായിട്ട് സെയിൽ വന്നിട്ടുള്ളത് ഒരു ഗുൽത്താറിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ജി ട്വൽവ് എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വന്നിട്ട് നാനൂറ് രൂപ. അടുത്തായിട്ട് സെയിൽ വന്നിട്ടുള്ളത് ഒരു ഗ്രീൻ ഫിഷറിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ജി തേർട്ടീൻ എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു ഗ്രീൻ ഫിഷർ ബ്രീഡിംഗ് പെയറിൻ്റെ വില വന്നിട്ട് രണ്ടായിരം രൂപ. അടുത്തായിട്ട് സെയിൽ വന്നിട്ടുള്ളത് ഒരു ആൽബിനോ ഫിഷർ റെഡേയും ഒരു കൊബാൾട്ട് ബ്ലൂ ഫിഷറും ചേർന്നൊരു ബ്രീഡിംഗ് പെയറാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ജി ഫോർട്ടീൻ എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വന്നിട്ട് രണ്ടായിരം രൂപ. അടുത്തായിട്ട് സെയിൽ വന്നിട്ടുള്ളത് ഒരു മാവോ ഫിഷറിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ജി ഫിഫ്റ്റീൻ എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു മാവോ ഫിഷർ ബ്രീഡിംഗ് പെയറിൻ്റെ വില വന്നിട്ട് ആയിരത്തി എണ്ണൂറ് രൂപ. അടുത്തായിട്ട് സെയിൽ വന്നിട്ടുള്ളത് ഒരു ബ്ലൂ ഫിഷറും ഒരു ബ്ലൂ ഫിഷർ പൈഡും ചേർന്നൊരു ബ്രീഡിംഗ് പെയറാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ജി സിക്സ്റ്റീൻ എന്നുള്ള കോഡിൽ ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വന്നിട്ട് രണ്ടായിരം രൂപ. അടുത്തായിട്ട് സെയിൽ വന്നിട്ടുള്ളത് ഒരു വയലറ്റ് ഫിഷറും ഒരു വയലറ്റ് ഫിഷർ പൈഡും ചേർന്നൊരു ബ്രീഡിംഗ് പെയറാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ജി സെവൻറ്റീൻ എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വന്നിട്ട് രണ്ടായിരം രൂപ. അടുത്തായിട്ട് സെയിൽ വന്നിട്ടുള്ളത് ഒരു പാർബ്ലൂ ഫിഷറിൻ്റെ ഒരു ബ്രീഡിംഗ് ഫീമെയിലാണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു ബ്രീഡിംഗ് ഫീമെയിലാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ജി എയ്റ്റീൻ എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു ബ്രീഡിംഗ് ഫീമെയിലിൻ്റെ വില വന്നിട്ട് ആയിരത്തി മുന്നൂറ് രൂപ. അടുത്തായിട്ട് സെയിൽ വന്നിട്ടുള്ളത് ഒരു ലൂട്ടിനോ ഫിഷർ ബുള്ളിൻ്റെ ഒരു ബ്രീഡിംഗ് ഫീമെയിലാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ജി നയൻറ്റീൻ എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു ബ്രീഡിംഗ് ഫീമെയിലിൻ്റെ വില വന്നിട്ട് ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ. അടുത്തായിട്ട് സെയിൽ വന്നിട്ടുള്ളത് ഒരു ബ്ലൂ മാസ്കിൻ്റെ ഒരു ബ്രീഡിംഗ് ഫീമെയിലാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ജി ട്വൻറ്റി എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു ബ്ലൂ മാസ്ക് ഫീമെയിലിൻ്റെ വില വന്നിട്ട് ആയിരം രൂപ.